പലപ്പോഴും മനുഷ്യരുടെ ഒരു പ്രശ്നമാണ് നമുക്ക് മറ്റൊരാളോട് സോറി പറയുക എന്നുള്ളത്. ആ സോറി എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ മറ്റൊരാളോട് പറയുമ്പോൾ നമ്മൾ ചെറുതായി പോകുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്തിട്ടാണ് അവരോട് സോറി പറയുന്നത് പോലെ എന്നുള്ള ചിന്തയുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും രണ്ട് ആളുകൾക്കിടയിലുള്ള പ്രശ്നം പരിഹരിക്കാതെ തന്നെ നീണ്ടുപോവുകയും. ഒരു പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സോറി പറയാൻ തയ്യാറാണെങ്കിൽ, നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും ശരിയുണ്ടെങ്കിലും അത് എൻ്റെ ഭാഗത്ത് വന്ന പിഴയാണ് എന്ന് പറഞ്ഞ് ഒരു സോറി പറഞ്ഞാൽ വലിയ വലിയ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ഒരു പരിധി വരെ മാറി നിൽക്കാൻ കഴിയും. ചിലപ്പോൾ മറ്റൊരാൾ ആഗ്രഹിക്കുന്നുണ്ടാവും നിങ്ങളുടെ വായിൽ നിന്ന് ആ സോറി പറഞ്ഞാൽ ആ പ്രശ്നം അവിടെ തീരുമായിരുന്നല്ലോ എന്ന്. അപ്പോൾ ഒരിക്കലും ഒരു സോറി പറയുന്നത് കൊണ്ട് നിങ്ങൾ ചെറുതാവുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവശുദ്ധി ആരെങ്കിലും ചോദ്യം ചെയ്യുകയോ ഒന്നുമില്ല. ആ സോറി പറയുന്നിടത്ത് നിങ്ങളാണ് വലുതാവുന്നത്. കാരണം മറ്റൊരാൾ മസിലൊക്കെ പിടിച്ച് ഞാൻ ഇതൊന്നും ചെയ്യില്ല എന്ന ഒരവസ്ഥയിൽ ജീവിക്കുമ്പോൾ നിങ്ങൾ അവരോട് ചെന്ന് സോറി പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിനും അവരുടെ മനസ്സിനും സമാധാനം തന്നെ ലഭിക്കും. അതുകൊണ്ട് സോറി പറയേണ്ട ഒരവസരം വരുമ്പോൾ അത് നിങ്ങളുടെ ഭാഗത്ത് പൂർണ്ണമായിട്ടും അങ്ങനെ ഒരു കാര്യം പറയണമെന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സോറി പറയുക തന്നെ വേണം. ഒരു സോറി കൊണ്ട് ചിലപ്പോൾ ഒരു ജീവിതം തന്നെ രക്ഷപ്പെട്ടേക്കാം. മറിച്ച് ഒരു സോറി പറയാത്തത് കൊണ്ട് വർഷങ്ങളോളം മിണ്ടാതിരിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. ഒരു സോറിയുടെ പ്രശ്നമാണെങ്കിൽ അങ്ങ് പറഞ്ഞിടോ, എന്തിനാണ് പിന്നെ അത് മനസ്സിൽ സൂക്ഷിക്കുന്നത്? പറയേണ്ടത് പറയേണ്ട സമയത്ത് പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ അതിന് യാതൊരു വാല്യൂവും ഉണ്ടാവില്ല. അതുകൊണ്ട് സോറി പറയുക, പറയേണ്ട സമയത്ത് സോറി തന്നെ പറയുക.